കാളി ദാരിക യുദ്ധത്തിന് കാട്ടകാമ്പാൽ ഭഗവതി ക്ഷേത്രം ഒരുങ്ങി. ക്ഷേത്രത്തിലെ പൂരാഘോഷത്തിന്റെ ഭാഗമായി ശനിയാഴ്ച വൈകിട്ട് കാളിദാരിക വാക്പോര് നടക്കും. ദാരികനുമായുള്ള യുദ്ധത്തിൽ പടയൊരുക്കത്തിന്റെ ഭാഗമായി വെള്ളിയാഴ്ച രാത്രി ക്ഷേത്രത്തിൽ വലിയ കുതിരവേല ആഘോഷിച്ചു.
തട്ടകത്തിൽ പൂരത്തിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി. കാളിദാരികരുടെ തേര് നിർമ്മാണം ദേശത്തെ ആശാരിമാരുടെ നേതൃത്വത്തിൽ തുടങ്ങി. കാളിക്ക് നടുവിൽപ്പാട്ട് കേശവനാശാരിയുടെ നേതൃത്വത്തിലാണ് തേര് നിർമ്മിക്കുന്നത്. ദാരികന്മാർക്ക് പടിഞ്ഞാറേപ്പാട്ട് ശങ്കുണ്ണിയുടെ നേതൃത്വത്തിൽ തേര് നിർമ്മിക്കും. 15ഓളം പേരാണ് തേരു നിർമ്മാണത്തിന് നേതൃത്വം നൽകുന്നത്. പൂരദിവസമായ ശനിയാഴ്ച രാവിലെ വിശേഷ പൂജകൾക്ക് ശേഷം ഭഗവതിയെ വലിയമ്പലത്തിലേക്ക് എഴുന്നള്ളിക്കും. യുദ്ധത്തിന് വിഘ്നം സംഭവിക്കാതിരിക്കാൻ ഗണപതിക്കിടൽ ചടങ്ങ് നടത്തും. ഉച്ചയോടെ ദേശക്കാരുടെ ആനയും വാദ്യമേളങ്ങളുമായുള്ള എഴുന്നള്ളിപ്പുകൾ ആരംഭിക്കും. ദേശം ചുറ്റി വൈകിട്ട് ക്ഷേത്രപരിസരത്ത് ആനകൾ അണിനിരക്കും. 30ഓളം ആനകൾ കൂട്ടിയെഴുന്നള്ളിപ്പിനെത്തും. തുടർന്ന് ആദ്യം ദാരികരും പിന്നീട് കാളിയും ക്ഷേത്രത്തിലെത്തിച്ചേരും. തേരിലേറി മതിലകത്തേക്ക് പടനയിക്കുന്ന കാളിയും ദാരികരും ആദ്യം ആംഗ്യത്തിലും പിന്നീട് വാക്പോര് നടത്തിയും യുദ്ധത്തിന് തുടക്കമിടും. കാളിയെ പേടിച്ച് ദാരികൻ മായയിൽ മറയുന്ന സങ്കല്പത്തോടെ പകൽപൂരം സമാപിക്കും. ഞായറാഴ്ച പുലർച്ചെ പാലക്കൽ കാവിലെത്തുന്ന ഭഗവതിയെ കാളിയും ദാരികനും പറവച്ച് സ്വീകരിക്കും. തുടർന്ന് ക്ഷേത്രത്തിലെത്തി തേരിലേറി മതിലകത്തേക്ക് നീങ്ങുന്ന കാളിയും ദാരികരും ആദ്യം വാക്പോര് നടത്തും. കാളിയെ പേടിച്ചോടിയൊളിക്കുന്ന ദാരികനെ കണ്ടെത്തി പ്രതീകാത്മക വധം നടത്തി ദാരിക കിരീടവുമായി കാളി മടങ്ങുന്നതോടെയാണ് പൂരത്തിന് സമാപനം. പൂരത്തിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികൾ പറഞ്ഞു. ഇത്തവണ ക്ഷേത്രത്തിന് സമീപമൊരുക്കിയ സ്ഥലത്ത് മാത്രമേ കച്ചവടം അനുവദിക്കുകയുള്ളൂ. പൂരം CCTV പ്രാദേശികം ചാനലിൽ തത്സമയം സംപ്രേഷണം ചെയ്യും. CCTV news, Perumpilavu.